दो पाँच Trivandrum New Delhi Kerala superfast express via Vijayawada Ballarshah Nagpur Jhansi platform क्रमांक तीन पर खड़ी है।
അടാ സൈഡാവാതെ. ഓ, സൂപ്പർ മഴയാണ് bro.
Train number one two six two five Trivandrum.
പന്ത്രണ്ട് മണിക്കൂർ യാത്രയ്ക്ക് ശേഷം കൃത്യം നാല് നാൽപ്പത്തി അഞ്ചിന് തന്നെ കേരള എക്സ്പ്രസ് തിരുപ്പതിയിൽ മൂന്നാമത്തെ പ്ലാറ്റ്ഫോമിൽ എത്തിച്ചേർന്നിരിക്കുകയാണ്. പക്ഷേ ഞങ്ങൾ എത്തിയപ്പോഴേക്കും നല്ല മഴയും ഉണ്ടായിരുന്നു. നല്ല മഴയെന്ന് പറഞ്ഞാൽ നല്ല മഴയെന്നല്ല, കോരിത്തിരിക്കുന്ന മഴയാണ്. അവിടെയെല്ലാം പ്ലാറ്റ്ഫോമിലും എല്ലായിടത്തും ആളുകൾ ഭയങ്കരമായിട്ട് കൂടി നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നടക്കാൻ തന്നെ ഒരു ബുദ്ധിമുട്ടാണ്. അവിടെ ചെന്നിട്ടുള്ളവർക്കറിയാം, പൊതുവേ നല്ല തിരക്കുള്ള ഒരു റെയിൽവേ സ്റ്റേഷനാണ് ഈ തിരുപ്പതി എന്ന് പറയുന്നത്. അതിൻ്റെ കൂടെ അവിടെ പണിയും നടക്കുന്നുണ്ട്. തിരുവല്ലയിലും തിരുപ്പതിയിലും എല്ലായിടത്തും ഇപ്പോൾ റെയിൽവേ സ്റ്റേഷനിൽ വർക്ക് ഇൻ പ്രോഗ്രസ്സാണ്. അതുകൊണ്ട് തന്നെ എല്ലാവർക്കും അതിൻ്റേതായിട്ടുള്ളൊരു ബുദ്ധിമുട്ടുമുണ്ട്. അപ്പോൾ എന്താ, ഇടിയ ഇടി വെട്ടിയവനെ പാമ്പ് കടിച്ചു എന്ന് പറഞ്ഞ പോലെ അവിടെ ചെന്നപ്പോൾ നല്ല മഴയും നല്ല തിരക്കും. നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും ഇറങ്ങാനുള്ളൊരു സമയം പോലും ഈ പഹയന്മാർ തരുന്നില്ല എന്നുള്ളതാണ് ഒരു സങ്കടം. പിന്നെ എങ്ങനെയെങ്കിലുമൊക്കെ നമ്മൾ ഇറങ്ങി അവിടെ ചെന്നിട്ട് നമ്മളൊരു വണ്ടിക്കാരനെ കണ്ടു. നമ്മൾ കാണണ്ട, ഇവന്മാരായിട്ട് നമ്മളെ കണ്ടോളും. പിന്നെ രണ്ട് മൂന്ന് പേരോട് ചോദിക്കുക. പിന്നെ ജീപ്പാണെങ്കിൽ റിസ്ക്കാണ്. കൊച്ചുകുട്ടികളൊക്കെ ആയിട്ടാണ് പോകുന്നതെങ്കിൽ നമ്മളൊരിക്കലും ജീപ്പ് എടുക്കരുത്. കാരണം പല ജീപ്പിനും കമ്പിയായിരിക്കും അവർ ഡോറായിട്ട് വെച്ചിരിക്കുന്നത്, വെറും ഒരു കമ്പി. അപ്പോൾ മലയിൽ കയറുമ്പോൾ നല്ല വളവും തിരിവുകളൊക്കെ ഉണ്ട്. അപ്പോൾ സേഫായിട്ടുള്ളൊരു വണ്ടി എടുക്കുക, ഇന്നോവയോ അല്ലെങ്കിൽ ഞങ്ങൾക്ക് കിട്ടിയത് ദൈവഭാഗ്യം കൊണ്ട് ഒരു എർട്ടിഗയായിരുന്നു. ആയിരത്തി മുന്നൂറ് രൂപയാണ് അയാൾ പറഞ്ഞത്. ഓക്കെ പറഞ്ഞു, വേറെ രക്ഷയില്ല. അങ്ങനെ ലഗേജൊക്കെ ആയിട്ട് നമ്മൾ വണ്ടിയിൽ കയറി. ഇപ്പോൾ തിരുമലയിൽ പോയിട്ടുള്ളവർക്കറിയാം, തിരുമലയിൽ കയറുന്നതിന് മുമ്പായിട്ട് അവിടെ ഒരു ചെക്ക് പോയിൻ്റ് ഉണ്ട്. ആറര ആയപ്പോഴേക്കും ഞങ്ങൾ ചെക്ക് പോയിൻറ്റിലെത്തി. ചെക്ക് പോയിൻറ്റിലെത്തി നമ്മുടെ ലഗേജ് എല്ലാം നമ്മളവിടെ സ്കാൻ ചെയ്യണം, നമ്മളെയും അവർ ചെക്ക് ചെയ്യും. അതോടൊപ്പം നമ്മുടെ വാഹനങ്ങൾ, നമ്മൾ വരുന്ന വാഹനങ്ങളും അവിടെ ചെക്ക് ചെയ്തതിന് ശേഷം മാത്രമേ മല കയറാനായിട്ട് അനുവദിക്കുകയുള്ളൂ. ഈ സമയത്ത് പേന, കത്തി അങ്ങനെയുള്ള സാധനങ്ങൾ, പേന മീൻസ് പേന കത്തി എന്നാണ് ഞാൻ ഉദ്ദേശിച്ചത്, അങ്ങനെയുള്ള കാര്യങ്ങളോ ഇൻഡക്ഷൻ കുക്കറുകളോ ഒന്നും കൊണ്ടുപോകാനായിട്ട് പറ്റില്ല. കാരണം കൊച്ചു കുട്ടികളെയായിട്ട് പോയപ്പോൾ പോയ സമയത്ത് പാല് ചൂടാക്കി കൊടുക്കണം എന്നുള്ളൊരു രീതിയിൽ നമ്മൾ ഇൻഡക്ഷൻ കുക്കർ എടുത്തിരുന്നു. അത് നമ്മുടെ കയ്യിൽ നിന്ന് പിടിച്ചു വെച്ചു. പിന്നെ ഇറങ്ങുമ്പോൾ നമുക്ക് അവിടെ പോയിട്ട് ഇത് റീപ്ലേസ് ചെയ്ത് വാങ്ങിക്കാനായിട്ട് സാധിക്കും. എന്തായാലും നല്ല സൂപ്പർ മഴയാണ് ഞങ്ങളെ തിരുപ്പതിയിലേക്ക് വരവേറ്റത്. ഈ സമയത്ത് കുറേയധികം മണ്ടന്മാർ ഈ സൈഡിൽ നിന്നുകൊണ്ട് ധാരാളം വെള്ളച്ചാട്ടങ്ങൾ അവിടെ നമുക്ക് കാണാനായിട്ട് പറ്റും. ഈ വെള്ളച്ചാട്ടം കാണാനായിട്ട് നിൽക്കുന്നുണ്ട്. അവിടുത്തെ ഡ്രൈവർ തന്നൊരു വാണിങ്, ഈ വെള്ളച്ചാട്ടം മാത്രമല്ല നിങ്ങൾ അനുഭവിക്കേണ്ടി വരുന്നത്, വെള്ളത്തോടൊപ്പം നല്ല നല്ല കല്ലുകളും ഉണ്ടാവും, അത് നിങ്ങളുടെ ജീവന് തന്നെ ഭീഷണിയാകും. അതുകൊണ്ട് നിങ്ങൾ എപ്പോഴെങ്കിലും പോയി കഴിഞ്ഞാൽ, ഇങ്ങനെയുള്ള മഴയോ കാര്യങ്ങളോ ഒക്കെ വന്നു കഴിഞ്ഞാൽ വാഹനത്തിനുള്ളിലിരുന്നു കൊണ്ട് തന്നെ പ്രകൃതി ഭംഗി ആസ്വദിക്കുക. ഒരിക്കലും അവിടെ വാഹനം നിർത്തിയിട്ട് ആ ഭംഗി ആസ്വദിക്കാൻ പോയാൽ ഇനി അടുത്ത തവണ അത് ആസ്വദിക്കാൻ നമ്മളുണ്ടാവുമോ എന്നുള്ളൊരു ചിന്ത നമ്മളിലുണ്ടാവണം. എപ്പോഴും ഒരാവേശമാണ് നമ്മളിൽ പലപ്പോഴും ഒരു അപകടത്തിലേക്ക് നയിക്കുന്നത്. അപ്പോൾ ഇതാണ് തിരുമലയിൽ നമ്മൾ കയറുമ്പോൾ കാണുന്ന ഒരു സീൻ.
എത്ര മനോഹരമായിട്ടുണ്ടല്ലേ. സാധാരണ പോയി കഴിഞ്ഞാൽ ഇങ്ങനെയുള്ള ലൈറ്റിങ്ങോ കാര്യങ്ങളോ ഒന്നും ഉണ്ടാവില്ല. ഇതെന്തുകൊണ്ടാണ് എന്ന് വെച്ച് കഴിഞ്ഞാൽ നവരാത്രിയിൽ അവിടുത്തെ ബ്രഹ്മോത്സവം നടന്നതുകൊണ്ടാണ് അങ്ങനെയുള്ള ലൈറ്റ് അറേഞ്ച്മെൻറ്റ്സ്. സത്യം ഇത് കാണുന്നതിന് വേണ്ടിയിട്ട് കൂടി തന്നെയാണ് ഞാൻ ഇങ്ങനെ ഒരു ദിവസം അങ്ങോട്ടേക്ക് പോകാനായിട്ട് പ്രിഫർ ചെയ്തത്. പക്ഷെ മഴയാണ്, മഴയാണെങ്കിൽ നമ്മുടെ എല്ലാ കാര്യങ്ങളും ബുദ്ധിമുട്ടാവും. അപ്പോൾ ഇന്ന് വൈകിട്ട് നമുക്കിവിടെയൊക്കെ ഒന്ന് കാണണമെന്നുണ്ട്. മഴ മാറി ഭഗവാൻ നമ്മളെ അനുഗ്രഹിക്കട്ടെ എന്നുള്ളൊരു പ്രതീക്ഷയുണ്ട്. അപ്പോൾ നമ്മളിപ്പോൾ നേരെ പോകുന്നത്, നമ്മൾ സ്റ്റേ ചെയ്യുന്നത് നമ്മുടെ കാശിമഠത്തിലാണ്, ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ കാശിമഠത്തിലാണ്. അപ്പോൾ അവിടെ നമുക്ക് ജി എസ് പികൾക്ക് മാത്രമല്ല എല്ലാവർക്കും ബുക്ക് ചെയ്യാനായിട്ട് കഴിയും. ഞാനിത് സെലക്ട് ചെയ്യാനുള്ള കാരണം വേറൊന്നുമല്ല, നമ്മുടെ അമ്പലത്തിൻ്റെ പടിഞ്ഞാറേ സൈഡിലായിട്ടാണ് ഈ മഠമുള്ളത്. എങ്ങോട്ടേക്കാണെങ്കിലും വാക്കബിൾ ഡിസ്റ്റൻസാണ്, നമുക്ക് അകത്തൂടെ നടന്ന് പോയി കഴിഞ്ഞാൽ വളരെ അടുത്താണ്. അപ്പോൾ ഇതാണ്, ആർക്കെങ്കിലും അവിടെ റൂം വേണമെന്നുണ്ടെങ്കിൽ ഈ നമ്പറിൽ കോൺടാക്റ്റ് ചെയ്താൽ മതി. അപ്പോൾ അങ്ങനെ റൂമൊക്കെ എടുത്ത് നമ്മൾ വെളിയിലേക്ക് ഇറങ്ങുമ്പോഴാണ് ഓൾറെഡി നമ്മുടെ ഒരു സബ്സ്ക്രൈബേഴ്സ് വിത്ത് ഫാമിലിയെ നമ്മളവിടെ കാണുന്നത്, സുരേഷ് ഭട്ട് ആൻഡ് ഫാമിലി. അപ്പോൾ ഇദ്ദേഹം ദുബായിലാണ് വർക്ക് ചെയ്യുന്നത്. അപ്പോൾ കണ്ടു, സംസാരിച്ചു, അദ്ദേഹത്തെയും കുടുംബത്തെയും കണ്ടതിൽ വളരെയധികം സന്തോഷം. അങ്ങനെ രാവിലത്തെ നമ്മുടെ ബ്രേക്ക്ഫാസ്റ്റും കുളിയും ഒക്കെ കഴിഞ്ഞിട്ട് നമ്മൾ നേരെ ദർശനത്തിന് പോവുകയാണ്. നമ്മളെടുത്തിരിക്കുന്ന ദർശനം സേവ ഊഞ്ഞാൽ സേവയാണ്. ഏകദേശം പതിനൊന്ന് മണിക്ക് നമ്മൾ സുപഥം എന്ന് പറയുന്ന സ്ഥലത്ത് റിപ്പോർട്ട് ചെയ്യണം. നിങ്ങൾ ഏതെങ്കിലും സേവയാണ് എടുക്കുന്നതെങ്കിൽ within one hour, maximum one and half hour നമുക്ക് ദർശനം കഴിഞ്ഞ് ഇറങ്ങാനായിട്ട് സാധിക്കും. ഈ മുന്നൂറ് അഞ്ഞൂറ് എന്നുള്ള ടിക്കറ്റുണ്ട്, കോമൺ ടിക്കറ്റുണ്ട്. അതൊക്കെയാണ് എടുക്കുന്നതെങ്കിൽ മിനിമം ത്രീ അവേഴ്സ് നിങ്ങൾക്ക് വേണ്ടി വരും. എൻ്റെ ഒരു അനുഭവത്തിൻ്റെ വെളിച്ചത്തിലാണ് ഞാനീ പറയുന്നത്. അതുകൊണ്ട് എപ്പോഴും സേവയ്ക്ക് നമ്മൾ പ്രിഫർ ചെയ്യുക. സേവയെന്ന് പറഞ്ഞാലും കിട്ടാൻ വളരെ ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇതാണ് ഞാൻ പറഞ്ഞത്, വെസ്റ്റ് ഗേറ്റ് നാല്, അതിലൂടെയാണ് നമ്മൾ എൻട്രി ചെയ്യുന്നത്. ഇവിടെയൊക്കെ ഓപ്പണായിട്ടാണ് കിടക്കുന്നത്. നല്ല മഴയുണ്ട്, നമുക്ക് ക്യാമറയിൽ അത് കാണാൻ പറ്റുന്നില്ല എന്നേ ഉള്ളൂ. നല്ല മഴ തന്നെയാണ് പെയ്യുന്നത്. അപ്പോൾ ഏകദേശം ഒരു ഇരുപത് മിനിറ്റോളം നമ്മൾ മഠത്തിൽ തന്നെ ഇരുന്നു മഴ കുറഞ്ഞിട്ട് പോകാമെന്ന് വിചാരിച്ചു. കാരണം പതിനൊന്ന് മണിക്കാണ് റിപ്പോർട്ട് ചെയ്യേണ്ടത്. ഇപ്പോൾ ഓൾറെഡി പതിനൊന്നര ആയിട്ടുണ്ട്. അരമണിക്കൂറൊക്കെ അവർ നമുക്ക് വേണ്ടിയിട്ട് ചിലപ്പോൾ നിൽക്കുമെന്ന് വിചാരിക്കുന്നു. അരമണിക്കൂർ താമസിച്ചാലും കയറ്റിവിടും എന്നുള്ളൊരു പ്രതീക്ഷയോടു കൂടിയാണ് നമ്മൾ അങ്ങോട്ടേക്ക് പോകുന്നത്. ഇതാണ് ലഡു കൗണ്ടർ. നമുക്കിപ്പോൾ ലഡു കിട്ടില്ല. നമ്മളവിടെ പോയി ദർശനത്തിന് പോകുമ്പോൾ അവർ സ്കാൻ ചെയ്യും, അതിനുശേഷം മാത്രമേ ലഡു കിട്ടാറുള്ളൂ. ഇപ്പോൾ എങ്ങനെയാണെന്നറിയില്ല, എന്നാൽ കുറച്ച് നാൾ മുമ്പ് വരെ നമ്മൾ ദർശനത്തിന് പോയി ഇത് സ്കാൻ ചെയ്തിട്ടെങ്കിലും മാത്രമേ നമുക്കവിടെ നിന്നും ലഡു ഇഷ്യൂ ചെയ്യുകയുള്ളൂ. അത്യാവശ്യം നല്ല തിരക്കുണ്ട് ലഡു കൗണ്ടറാണെങ്കിലും. ഈ പറഞ്ഞ പോലെ ഇവരും ദർശനത്തിനാണോ അതോ സർവ്വദർശനത്തിനാണോ എന്താണെന്നൊന്നും അറിയില്ല. നേരെ മുന്നിൽ കാണുന്ന ഭിത്തിക്ക് അകത്താണ് തിരുമല ശ്രീ വെങ്കടാചലപതി ഇരിക്കുന്നത്. ഇദ്ദേഹത്തെ ഈ കാണുന്നതിന് വേണ്ടിയിട്ടാണ് നമ്മൾ ഈ മണിക്കൂറുകളോളം ക്യൂ നിൽക്കേണ്ടി വരുന്നത്.
പക്ഷേ മണിക്കൂറുകളോളമല്ല, ദിവസങ്ങളോളമല്ല, എത്ര ആഴ്ചകളോളെങ്കിലും നമ്മൾ വെയിറ്റ് ചെയ്ത് അദ്ദേഹത്തെ കാണുമ്പോൾ കിട്ടുന്ന ഒരു അനുഭൂതി നമുക്കൊരിക്കലും മറക്കാനായിട്ട് പറ്റില്ല. അങ്ങനെ പതിനൊന്നര ആയപ്പോൾ ഞങ്ങൾ ഉള്ളിൽ കയറി. ഒരു മണിക്കൂറിൽ ഞങ്ങൾ ദർശനം കഴിഞ്ഞ് ഇറങ്ങി. കാരണം ഈ ഊഞ്ഞാൽ സേവയായിട്ട് നമ്മളെടുത്തതുകൊണ്ടാണ്. അങ്ങനെ അത് കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഇറങ്ങി ക്ഷേത്രത്തിൻ്റെ മുമ്പിൽ വന്ന് നിൽപ്പുണ്ട്. ഇതാണ് ക്ഷേത്രത്തിൻ്റെ മുൻഭാഗം. ഇപ്പോൾ തിരക്ക് കുറവാണ്. ഇനി നാളെ ഞായറാഴ്ച ആയതുകൊണ്ട് അത്യാവശ്യം തിരക്കുണ്ടാവാൻ ചാൻസുണ്ട്. ഇപ്പോൾ ഈ സമയത്ത് തിരക്ക് കുറവാണ്. മഴയൊക്കെ മാറി ആകാശമൊക്കെ നല്ല രീതിയിൽ തെളിഞ്ഞു നിൽപ്പുണ്ട്. ക്ഷേത്രത്തിൻ്റെ പ്രധാന കവാടമാണ് ഈ കാണുന്നത്. ഇനി നമുക്ക് നേരെ ഉണ്ണാനായിട്ട് പോകണം. ഊണ് പോലും ഇവിടെ ഫ്രീ ആണ്. അപ്പുറത്ത് അന്നദാന മണ്ഡപമുണ്ട്, അന്നദാന ഹാൾ. അവിടെ പോയി കഴിഞ്ഞാൽ നാല് ഡൈനിങ് റൂമാണ് നമുക്ക് വേണ്ടി സജ്ജമാക്കിയിരിക്കുന്നത്. രണ്ട് നിലയിലായിട്ട് നാല് ഡൈനിങ് റൂം. ഏകദേശം ഒരു ഡൈനിങ്ങിൽ തന്നെ five thousand to seven thousand വരെ ആളുകൾ ഇരിക്കാൻ സാധിക്കും. ഇതൊക്കെ നമ്മൾ ദിവസം പോയി കഴിഞ്ഞാൽ കാണാനായിട്ട് പറ്റില്ല. ഈ ബ്രഹ്മരഥമാണെങ്കിലും അവിടെയുള്ള ഡെക്കറേഷൻ ആണെങ്കിൽ പോലും ബ്രഹ്മോത്സവമായിട്ട് ബന്ധപ്പെട്ട് അവർ ചെയ്തതാണ്. സാധാ ദിവസങ്ങളിൽ പോയാൽ ഇതായി ഇതൊന്നും കാണാനായിട്ട് കഴിയില്ല. ഇതാണ് ക്ഷേത്രക്കുളം. പുഷ്കരണി എന്നാണ് ഈ കുളത്തിന് പേരിട്ടിരിക്കുന്നത്. ഭഗവാന്റെ ആറാട്ട് നടത്തപ്പെടുന്നത് ഈ ക്ഷേത്രക്കുളത്തിലാണ്. നമുക്ക് കുളിക്കാനുള്ള സൗകര്യമൊക്കെ ഉണ്ട്. അത് ഇതിലൂടെയല്ല, തൊട്ട് അപ്പുറത്തൂടെ, അതായത് പടിഞ്ഞാറ് ഭാഗത്തോടു കൂടി മാത്രമേ നമുക്കകത്തേക്ക് കയറാനായിട്ട് കഴിയൂ. ഇനിയിപ്പോൾ ഈ മുമ്പിൽ കാണുന്ന വലിയൊരു കെട്ടിടം, ഇതാണ് അന്നദാന മണ്ഡപം. നമുക്ക് നേരെ അതിൻ്റെ അകത്തേക്ക് പോവാം. ഒരു മനുഷ്യനില്ല കേട്ടോ. സാധാരണ അതാ മുമ്പിൽ കാണുന്ന വഴി കൂടെ നമ്മളൊരു അഞ്ചാറ് തവണ എസ് അടിച്ചിട്ടേ അകത്ത് കയറ്റി വിടാറുള്ളൂ. പക്ഷേ ഇത്തവണ ഭാഗ്യം കൊണ്ട് നമുക്ക് വലിയ തിരക്കൊന്നും അന്നദാന മണ്ഡപത്തിൽ നമുക്ക് കിട്ടിയില്ല. അവിടെ ചെന്നപ്പോൾ തന്നെ അവർ വിളമ്പി വെച്ചിട്ടുണ്ട്. നമുക്കിത്തവണ ചോറല്ല, തൈര് സാദവും സാമ്പാർ സാദവുമാണ് കിട്ടിയത്. പിന്നെ സ്പെഷ്യലായിട്ടൊരു പരിപ്പ് വടയും കിട്ടി. ഭക്ഷണമൊക്കെ കഴിച്ച് ഞങ്ങൾ കിടന്നുറങ്ങി. വൈകുന്നേരം ആയപ്പോഴേക്കും രാത്രിയിലെ കാഴ്ചകൾ കാണുന്നതിന് വേണ്ടിയിട്ട് ഞങ്ങളെല്ലാവരും കൂടി ഇറങ്ങി. ഇതാ ഈ മനോഹരമായിട്ടുള്ള ലൈറ്റനിങ്ങും കാര്യങ്ങളൊക്കെയാണ് നവരാത്രി സമയത്ത് രാത്രി പോയാൽ നമുക്ക് കാണാനായിട്ട് കഴിയുന്നത്. അപ്പോൾ ഇത് മടയിലൂടെയാണ് നമ്മൾ നടക്കുന്നത്. കാരണം നമ്മൾ ഓരോ നട എന്ന് പറയുന്നത് അവിടെ മട എന്നാണ് പറയുന്നത്. അപ്പോൾ ഇതിലൂടെയൊക്കെ നടക്കുമ്പോൾ നമ്മളൊരു കാര്യം മനസ്സിലാക്കുക, ചെരുപ്പുകൾ ഉപയോഗിക്കാനായിട്ട് പാടില്ല. ചെരുപ്പ് നിങ്ങൾ ഉപയോഗിച്ചാൽ ചെരുപ്പ് നിങ്ങൾ എവിടെയെങ്കിലും ഇട്ട് വെച്ചിട്ട് വേണം ഈ നടയിലൂടെയൊക്കെ നടക്കാനായിട്ട് സാധിക്കും. അപ്പോൾ ഈ റൂമിൽ തന്നെ ചെരുപ്പ് ഊരി വെച്ചിട്ട് ഇങ്ങോട്ടേക്ക് വന്നു കഴിഞ്ഞാൽ നിങ്ങൾക്ക് എങ്ങോട്ടേക്ക് വേണമെങ്കിലും സ്വതന്ത്രമായിട്ട് നടക്കാനായിട്ട് കഴിയും. ഇപ്പോൾ ഈ കാണുന്നത് വരാഹ ക്ഷേത്രമാണ്. സാധാരണ വരാഹ ക്ഷേത്രത്തിൽ ഇത്രയും തിരക്കൊന്നും ഞാൻ കണ്ടിട്ടില്ല. ഇത്തവണ നല്ല തിരക്കുണ്ട്. സാധാരണ പെട്ടെന്ന് നമുക്കൊരു പത്ത് മിനിറ്റിനുള്ളിൽ ക്ഷേത്രത്തിൽ നിന്നും തൊഴുതിറങ്ങാനായിട്ട് കഴിയും. പക്ഷേ ആ വരാഹ ക്ഷേത്രത്തിൽ പോലും ഇപ്പോൾ ആളുകളുടെ എണ്ണം കൂടി വരികയാണ്. കാരണം ഇന്ന് ശനി, നാളെ ഞായറാഴ്ച ആയതുകൊണ്ടാവാം.
ഇത്രയധികം തിരക്ക്. ഓരോ തവണ മുന്നോട്ട് പോകുമ്പോഴും തിരക്ക് കൂടിക്കൂടി വരുന്നുണ്ട്. ഇതൊക്കെ അവിടുത്തെ അലങ്കാരമായിട്ട് വെച്ചിരിക്കുകയാണ്. ഭഗവാന്റെ നേരെ മുമ്പിലാണ് ഈ കാണുന്നത്. ഇതിൻ്റെ മുന്നിലായിട്ടാണ് അല്ലെങ്കിൽ ഇതിൻ്റെ മുകളിലായിട്ടാണ് കർപ്പൂരം കത്തിക്കുന്നത്. ഭഗവാന്റെ ദർശനത്തിന് ശേഷം ഇവിടെ വന്ന് കർപ്പൂരം കത്തിക്കുകയും അതുപോലെ തേങ്ങ ഉടയ്ക്കുകയും ചെയ്താൽ അടുത്ത തവണ നമുക്ക് വളരെ വേഗത്തിൽ തന്നെ പിന്നെയും ഇങ്ങോട്ടേക്ക് വരാം, ഭഗവാനെ ദർശിക്കാം എന്നുള്ള ഒരു സങ്കല്പത്തിലാണ് അവിടെ കർപ്പൂരം കത്തിക്കുന്നതും തേങ്ങ ഉടയ്ക്കുന്നതും. ഞങ്ങളും അതുപോലെ കർപ്പൂരമൊക്കെ കത്തിച്ചു. പക്ഷേ അവിടെ ചെന്നിട്ട് വീഡിയോ എടുക്കാനോ ഫോട്ടോ എടുക്കാനോ ഒന്നും പറ്റിയില്ല, നല്ല തിരക്കായിരുന്നു. അതുകൊണ്ട് കർപ്പൂരമൊക്കെ കത്തിച്ച് കുറച്ച് സമയം ഭഗവാന്റെ മുമ്പിൽ വന്ന് ഞങ്ങളിരുന്നു. ഇതാണ് നമ്മുടെ നവരാത്രിയിലെ തിരുപ്പതി. എത്ര മനോഹരമായിട്ടാണ് കാണുന്നത്. എന്തായാലും ക്ഷേത്ര ദർശനമെല്ലാം കഴിഞ്ഞു. അടുത്ത ദിവസം രാവിലെ ഞങ്ങൾ മലയിറങ്ങി. ഇന്ന് ഉച്ചയ്ക്ക് മൂന്ന് പത്തിനാണ് നമുക്ക് ട്രെയിനുള്ളത്. ബാക്കി വിശേഷങ്ങൾ അടുത്ത വീഡിയോയിൽ കാണാം. എന്തായാലും നമുക്ക് വേണ്ടി മാത്രമല്ല എല്ലാവർക്കും വേണ്ടിയിട്ടാണ് ഞങ്ങൾ പ്രാർത്ഥിച്ചിറങ്ങുന്നത്. നമ്മൾ മല കയറിയപ്പോൾ ഒരുപാട് വീഡിയോസ് നമുക്ക് എടുക്കാനായിട്ട് സാധിച്ചില്ല. മല ഇറങ്ങുമ്പോൾ നല്ല സുന്ദരമായിട്ടുള്ള കാഴ്ചകളാണ്. അത് അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം.